തൃക്കാക്കര നഗരസഭയിലെ 7.5 കോടി രൂപയുടെ തിരിമറി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന ചെയർപേഴ്സൺ രാധാമണി പിള്ള. ഓഡിറ്റ് റിപ്പോർട്ടിലെ വിവരങ്ങളിൽ തെറ്റ് വന്നിട്ടുണ്ടാകാം. നഗരസഭയുടെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ആരോപണങ്ങളാണ് ഉയരുന്നതെന്നും രാധാമണി പിള്ള പറഞ്ഞു.
SBIയിലും യൂണിയൻ ബാങ്കിലുമായാണ് 7.5 കോടി എത്തിയത്. ചെക്ക് നൽകിയതിന് എല്ലാ രേഖകളും കയ്യിലുണ്ട്. ചെക്കുകൾ നൽകുന്നത് സെക്രട്ടറിയാണ്. ഓണാഘോഷങ്ങൾക്ക് 25 ലക്ഷം രൂപ ചെലവഴിച്ചതും സുതാര്യമാണ്. 1 ലക്ഷം രൂപ തൃക്കാക്കര ക്ഷേത്രത്തിന് കൊടുത്തത് ഉൾപ്പെടെയാണ് 25 ലക്ഷം. വരവ് ചെലവ് കണക്കുകളെല്ലാം കൗൺസിലിൽ വെച്ചതാണ്. സബ് കമ്മിറ്റികളും പരിശോധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഭരണസമിതിയെ മോശമാക്കാനാണ് ശ്രമമെന്നും തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള കുറ്റപ്പെടുത്തി.
നമ്മളൊരു ചെക്ക് ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ഒരു 5 ലോഗിനും കൂടെ കയറി ഇറങ്ങി വന്നാലാണ് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ചെക്ക് കൊടുക്കുന്നത് സെക്രട്ടറിയാണ്, അല്ലാണ്ട് കൗൺസിലർമാരോ ചെയർമാനോ ചെക്കൊന്നും കാണാറില്ല, അവരല്ല കൊടുക്കണത്. അപ്പോൾ ഒരു തിരിമറി നടന്നു എന്ന് പറയാൻ അവർക്കൊന്നും അതിനകത്ത് യാതൊരു റോളും ഇല്ല. ആ 7 കോടി രൂപയുടെയും ചെക്ക് നമ്മൾ എന്ന് കിട്ടി, ചെക്കിൻ്റെ ഡേറ്റ്, ചെക്കിൻ്റെ നമ്പർ, അത് ഏത് ബാങ്കിൽ കൊടുത്തു എന്ന് കാശായിട്ട് തിരിച്ചു വന്നു, അതിൻ്റെ രേഖ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഒരു ഇലക്ഷനൊക്കെ വരുന്നതിൻ്റെ മുന്നോടിയാണോ അല്ലെങ്കിൽ ഭരണസമിതിയെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല ഇങ്ങനെ ഒരു പ്രചരണം വന്നത്. അല്ലെങ്കിൽ ഓഡിറ്റും ഇതെല്ലാം എല്ലാ വർഷവും നടക്കുന്ന സംഭവമാണ്.
തൃക്കാക്കര നഗരസഭയിലേക്ക് നികുതി ഫീസ് ഇനങ്ങളിലെല്ലാം ചെക്ക് മുഖേന ലഭിച്ച 7.5 ലക്ഷം ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിട്ടില്ലെന്നാണ് ഓഡിറ്റ് വകുപ്പ് കണ്ടെത്തിയത്. 2016 മാർച്ച് മുതൽ 2024 മാർച്ച് വരെയുള്ള കാലയളവിൽ നഗരസഭയിൽ ലഭിച്ച 361 ചെക്കുകളാണ് പണമായി അക്കൗണ്ടിൽ എത്താത്തതെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട്. ജനം, കൊച്ചി.